അന്ന് ആ ആക്സിഡന്റ് സമയത്ത് സീറ്റ് ബെൽറ്റ് ഇട്ടതായിരുന്നോ?
ആക്സിഡന്റ്
അങ്ങനെ എന്തോ നമ്മൾ news ഒക്കെ ഉണ്ടായിരുന്നു.
അല്ല, ആക്സിഡന്റ് സമയത്ത് നമ്മുടെ ലെനിൻ രാജേന്ദ്രൻ സാറിൻ്റെ ഡയറക്ടറിൻ്റെ അദ്ദേഹത്തിൻ്റെ സെറ്റിലോട്ട് പോകുന്ന വഴിക്കായിരുന്നു ആക്സിഡന്റ്.
ഉം ഉം.
അതൊരു പ്രൊഡക്ഷൻ വെഹിക്കിൾ ആയിരുന്നില്ല, ഒരു ടാക്സി വെഹിക്കിൾ പിടിച്ചങ്ങാണ്ട് പോകുമായിരുന്നു. സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, പക്ഷെ അതിന് വണ്ടിക്ക് എയർ ബാഗോ അങ്ങനെയുള്ള സംവിധാനങ്ങളൊന്നും ഇല്ലായിരുന്നു.
ഇല്ല.
ഓ,
എയർ ബാഗും സംവിധാനങ്ങളും ഉണ്ടായിരുന്നെങ്കിൽ ഇത്ര ഇഞ്ചുറി വരില്ലായിരുന്നു.
വരില്ല.
അത് ആ ഇടിച്ചതിൻ്റെ ഫോഴ്സിൽ എനിക്ക് തോന്നുന്നതാണ്, ചിലപ്പോൾ ഇങ്ങനെ മുന്നോട്ട് വല്ല ഇങ്ങനെ ആഞ്ഞു കാണുമായിരിക്കും. അപ്പം ബെൽറ്റിനൊരു ഷാർപ്നെസ് കാണുമല്ലോ,
മനസ്സിലാ.
ഷാർപ്നെസ് കാണും.
അത്
ഓക്കെ.
അത് വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഒരു കട്ട്, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് ഇവിടെ. ആ ഉണ്ടായിരുന്നു, ഇങ്ങനെ ഒരു കട്ടുണ്ടായിരുന്നു.
ഉണ്ടായിരുന്നോ ആ സമയത്തല്ലേ? ഓക്കെ.
അപ്പൊ ആ കട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് ബ്രെയിനിലേക്ക് പോകുന്ന സ്പീച്ചിന്റെ
ആ വെയിൻ.
ആ ആ ആ
സംസാരത്തിന്റെ സെൽസ് ഉണ്ടല്ലോ, സംസാരത്തിന്റെ സെൽസുകൾക്ക് ചെറിയ ഡാമേജ് അതുമൂലം സംഭവിച്ചു.
ഡാമേജ് പറ്റിയത്
പക്ഷെ ആക്സിഡന്റ് സംഭവിച്ച് കഴിഞ്ഞിട്ടും എന്തോ ഭാഗ്യം കൊണ്ടൊരു ആംബുലൻസ് വന്നത് കൊണ്ടാണ് ജീവൻ രക്ഷപ്പെട്ടത്.
ആ സമയത്ത് തന്നെ വന്നല്ലേ?
ആ സമയത്ത് എന്തോ ദൈവദിനം പോലെ ഒരു ആംബുലൻസ് വന്നു.
ഓക്കെ.
പക്ഷെ ആംബുലൻസ് കയറി ഇരുന്ന് സംസാരിച്ചിരുന്നു എന്നാണ് പറയുന്നത്
ഓ, ഡ്രൈവർ പറഞ്ഞതായിരുന്നു.
ഉം, ഉം.
ഡ്രൈവർ എന്ന് പറഞ്ഞാൽ. മറ്റേ ആ ആംബുലൻസിനകത്ത് രണ്ട് നേഴ്സും ഒരു ഡോക്ടറും ഉണ്ടായിരുന്നു.
ഉണ്ടായി.
ഓഹോ ഹോ.
അവര് പറഞ്ഞു.
അപ്പം സംസാരിച്ചു എന്ന്, ആ ആശുപത്രിയിൽ കൊണ്ടുപോകും, ഞാൻ ജീവിക്കുക, എനിക്ക് നീ ജീവിക്കണം എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു.
ഉം,
ഇത്ര പറഞ്ഞെന്നാണ് ഞാൻ കേട്ടത്.
ആ,
ഉം ഉം.
എന്നിട്ട് ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പിന്നെ സർജറിയുടെ ഇടയ്ക്ക് ഉണരുകയും കൂടെ ചെയ്തു.
ഉം, ഉം.
സർജറി നടന്നുകൊണ്ടിരുന്നപ്പോൾ ഫസ്റ്റ് ഒരു സർജറി ഉണ്ടായിരുന്നു.
സംസാരിച്ചു.
പക്ഷെ നമ്മളപ്പോൾ എത്തിയിട്ടില്ല അവിടെ, ഞങ്ങൾ വരുന്നതേ ഉള്ളൂ.
ഉം, എത്തിയിട്ടില്ല.
അതിന് മുമ്പ് ഒരു സർജറി അവിടെ നടന്നു കഴിഞ്ഞു.
ഉം,
ഓഹോ.
ഇന്റേണൽ ബ്ലീഡിങ് ഉണ്ടായിരുന്നു അകത്തെ.
ഉം ഉം.
ഉം, ഉം, ഉം,
ആ ബ്ലീഡിങ് നിർത്തണമെന്നുണ്ടെങ്കിൽ സർജറി അത്യാവശ്യം കൊണ്ടുവന്നുണ്ടെങ്കിൽ സർജറിക്ക് കയറ്റി. അപ്പോഴും സംസാരിച്ചു എന്നാ പറഞ്ഞു.
ഉം.
അതിനുശേഷമാണ് ബോധം പോയത്. പിന്നീടാണ് സംസാരശേഷി നഷ്ടമായത്.
അതിന്റെ ചികിത്സ ഇനി നോക്കിയിട്ടൊക്കെ ഉണ്ടായിരുന്നു.
സംസാരശേഷിയുടെ ചികിത്സ എന്ന് പറയുമ്പോഴത്തേക്ക് ഇപ്പം സ്പീച്ചിങ് സെൽസിന് ആക്ച്വലി ഡോക്ടേഴ്സ് പറയുന്നതാണ് ഞാൻ പറയുന്നത്, പരിപൂർണമായിട്ട് ക്ഷതം സംഭവിച്ചിട്ടില്ല.
ഓക്കെ.
ഒരു നേരിയ ഭാഗം മാത്രമേ പോയിട്ടുള്ളൂ, ഡിസ്ട്രോയ്ഡ് ആയിട്ടുള്ളൂ.
ഓക്കെ.
ഇനാക്റ്റീവായിട്ട് കുറച്ച് സെൽസ് കൂടെ നമ്മുടെ ശരീരത്തിലുണ്ടെന്നാണ് ഡോക്ടേഴ്സ് പറയുന്നത്. ഓക്കെ, അത് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് കൊടുത്തിട്ടുണ്ട്.
ഉം, ഉം.
അത് ആക്റ്റീവായി വരികയാണെങ്കിൽ തീർച്ചയായിട്ടും സംസാരിക്കും. പക്ഷെ അത് ആക്ടിവേഷൻ ആവാൻ കുറച്ച് സമയമെടുക്കും. പരിപൂർണമായിട്ട് നശിച്ചു പോയിട്ടില്ല. അതുകൊണ്ട് chances of talking still there
തിരിച്ചു വരും.
okay.
എന്നാണ് പറയുന്നത്. പക്ഷേ അത് എപ്പം എന്താണ് എങ്ങനെയാന്ന് എന്നുള്ള അറിയില്ല.
ഒരു മിറാക്കിൾ പ്രതീക്ഷിക്കാം.
ആ മിറാക്കിൾ പ്രതീക്ഷിക്കുക എന്നുള്ളതാണ്.
ഏത് നിമിഷം?